വി ഡി സതീശനത് രണ്ടും കൽപ്പിച്ചാണ്. 100 സീറ്റ് എങ്ങനെയും പിടിച്ചെടുക്കണം എന്നുള്ള ദൃഢ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് വി ഡി സതീശൻ. അതിന് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പിള്ളേരെയൊക്കെ രംഗത്തിറക്കിയിരിക്കുകയാണ്. പുതിയ പിള്ളേരെയൊക്കെ വാ, എല്ലാവരും ഈ പറഞ്ഞ മാതിരി സി ക്ലാസ്, അതായത് ജയിക്കാത്ത സീറ്റുകൾ, നേരത്തെ തോറ്റിരിക്കുന്ന സീറ്റുകളിലൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ ഇറക്കിയിരിക്കുകയാണ്. സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകളെയൊക്കെ ഇറക്കി വിട്ടേക്കുക. നിങ്ങൾ പോയി ജയിച്ചു വാ പിള്ളേരെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇറക്കി വിട്ടേക്കുക. ഇപ്പം തുടങ്ങി നേരത്തെ പണി ആരംഭിച്ചു കഴിഞ്ഞു. PinarayiVijayan മൂന്നാമത്തെ പ്രാവശ്യം കയറും എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി അടുത്ത പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം ഇവർ കയറിയില്ലെങ്കിൽ ഇവിടെ ഇന്ത്യയിൽ CPM ഉണ്ടാവില്ല. CPM പിന്നെ ഇവിടെ നിലം തൊടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ സംസ്ഥാനത്ത് പോലും CPM ഇല്ലാതെയാവും. പിന്നെ ഈ CPMനെ എങ്ങനെ വീണ്ടും രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിണറായി വിജയൻ്റെ അണ്ടറിൽ നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ. അതല്ല ഈ അൻവറൊക്കെ പിണറായിസം പിണറായിസം പറഞ്ഞുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഈ പിണറായിസത്തിൻ്റെ അണ്ടറിൽ ആ ഇസത്തിന് മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അടപടല തിരിഞ്ഞു പോകും. കാരണം എല്ലാവരും പ്രത്യേക ഒരു രീതിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ പിണറായിയുടെ അണ്ടറിൽ മുഖ്യമന്ത്രിയുടെ ആ ഒരു ആജ്ഞയുടെ പേടിപ്പെടുത്തുന്ന ചില ആജ്ഞയുണ്ട് ഇതിനകത്ത്. എന്തെങ്കിലും എതിര് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ മാറ്റും. അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല, ശൈലജ ടീച്ചറൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ. ശൈലജ ടീച്ചർ ഓവർ സ്മാർട്ടായെന്നുള്ളതാണ് പുള്ളിയുടെ ഒരു, ശരിക്കും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ശൈലജ ടീച്ചറെ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഊണുമില്ല ഉറക്കമില്ലാതെ നല്ല പ്രവർത്തനങ്ങൾ ഈ കോവിഡ് കാലഘട്ടത്തിലുമൊക്കെ ആരോഗ്യ മേഖല നല്ല രീതിയിൽ അത് കൊണ്ടുവന്ന് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ ജോർജായിട്ട് താഴത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇതൊക്കെ അങ്ങനെയുള്ള ആളുകളെ ഈ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൈ മുകളിൽ പോകണോ, അത് നടക്കില്ല. ഒറ്റ അടിയാണ്, തലമണ്ടയ്ക്ക് ഒരു അടി കൊടുത്താൽ ആ മാറ്റിയെടുത്തു. അത് മാത്രമല്ല, എതിര് അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും സീറ്റ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നൊരു പാർട്ടിയിൽ നമ്മുടെ ഈ സഖാവ് PinarayiVijayan മാറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോറ്റ് കഴിഞ്ഞാൽ എല്ലാം തല തിരിഞ്ഞു പോയി പാർട്ടിക്ക് ഭയങ്കര ക്ഷീണം സംഭവിക്കും. പിന്നെ അതിന് പകരം വയ്ക്കാൻ വേറെ ആളില്ല. പിന്നെ ഉണ്ടായത് കോടിയേരിയാണ്. കോടിയേരിയാണെങ്കിൽ വിട വാങ്ങിയല്ലോ. കോടിയേരി ഉണ്ടെങ്കിൽ സെക്കൻഡ് ഒരാളുണ്ടെന്ന് പറയാമായിരുന്നു. പക്ഷേ ഇപ്പം സെക്കൻഡ് വയ്ക്കുന്ന ഈ ഗോവിന്ദ മാഷൊക്കെ, ഗോവിന്ദ മാഷ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോന്നി ഒരു വർത്തമാനം പറയുന്ന ആളാണ്. ഒരു എന്തൊക്കെ പറയണതെന്ന് തന്നെ ഒരു പുള്ളിക്ക് തന്നെ അറിയില്ല, ആ രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ വലിയ ക്ഷീണം CPM-ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ CPM ഒരു ബ്രഹ്മാസ്ത്രം എടുത്ത് ഒരു എറിയിലെറിയും, രണ്ടും കൽപ്പിച്ചത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിണറായി സഖാവ് ഇനി ഉദ്ദേശിക്കുന്നത് പുള്ളിയുടെ ചില ടെക്നിക്ക് കളികളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ, പുള്ളിക്കാർ ഒച്ചപ്പാടുണ്ടാക്കിയ പുള്ളി പറഞ്ഞു ഒരു ബെൻസ് കാറാണ് മേടിച്ചു കൊടുക്കുക. പിണറായി മുഖ്യമന്ത്രി പറഞ്ഞ PinarayiVijayan പുള്ളിക്കൊരു ബെൻസ് കാറാണ് മേടിച്ചു കൊടുക്കുക. ബെൻസ് കാറ് മേടിച്ചു കൊടുക്കും, പിന്നെ പുള്ളി മിണ്ടില്ല. പുള്ളിയുടെ ടെക്നിക്ക് അതാണ്. അങ്ങനെയുള്ള ആളുകളെ പൈസ കൊടുത്ത് അല്ലെങ്കിൽ പാരിതോഷങ്ങൾ കൊടുത്ത് ഒതുക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ടെക്നിക്ക്. ഇവിടെ ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കും അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് കൊടുത്തപ്പോൾ പിണറായി വിജയനാണ് ഞങ്ങളെ സംരക്ഷിക്കാനുള്ള നേതാവ്, അദ്ദേഹം ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും കണ്ട് ഞങ്ങൾക്കിതേ കണ്ടില്ലേ കോവിഡ് സമയത്ത് കിറ്റ് തരുന്നു എന്ന് ജനങ്ങൾ കരുതി. അത് ജനങ്ങളുടെ പൈസ തന്നെയാണ്. അന്ന് ഇതും ഇവിടുന്ന് കടം മേടിക്കുന്ന പൈസകൾ എല്ലാം ഈ ജനങ്ങളുടെ തലയിലേക്കാണ്. കാരണം ഈ വീരപ്പൻ എന്ന് പറഞ്ഞൊരു കൊള്ളക്കാരുണ്ടായിരുന്നല്ലോ, അതുപോലെ ഈ ബോംബെയിലുള്ള അധോലോക നായകന്മാർ, ഇവരൊക്കെ പോലീസ് പിടിക്കാൻ വരും. ഇവരുടെ ചുറ്റുപാടുള്ള കോളനികളിലൊക്കെ ഇവർ എല്ലാവർക്കും പൈസ കൊടുത്തിട്ട് പൈസയും കൊടുക്കാതെ പല സാധനങ്ങളും അവർക്ക് കൊടുക്കും. അങ്ങനെ ആ ജനങ്ങളൊക്കെ കയ്യിലെടുക്കും. കൊള്ളയടിച്ച മുതലാണ് ഇവർക്ക് കൊടുക്കുന്നതെന്നുള്ള ചിന്ത ജനങ്ങൾക്കറിയില്ല. ജനങ്ങൾക്കത് കിട്ടുമ്പോഴുള്ള സന്തോഷമാണ്. അപ്പോൾ ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ ഈ ആളാന്നുള്ളൊരു തോന്നലയിൽ പോലീസ് വരുമ്പോഴൊന്നും ഒറ്റ കൊടുക്കില്ല. ഇത് രാജ്യം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ചിന്ത അവർക്കില്ലല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ജനങ്ങളത് ചിന്തിക്കില്ല. അപ്പോൾ ഇനി രണ്ടാമതുള്ള ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു കളി കളിക്കാൻ പോണത്, ഇനി കോൺഗ്രസ് ഇങ്ങനെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിന് ജനങ്ങളെ ഒരു പണി അല്ല, ജനങ്ങൾക്ക് പണി കൊടുക്കാല്ല, ജനങ്ങളെ ഇനി പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഏർപ്പാട് പെൻഷൻ അങ്ങോട്ട് കൂട്ടുക. ഓണം വരെ നമ്മൾ ഈ കുടിശ്ശികകൾ തീർത്തിട്ട് ഇനി പെൻഷൻ കൂട്ടിയാണ് വയ്ക്കുക. കൂട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ളൊരു തോന്നലാണ് ഇനി സഖാവ് പിണറായി വിജയൻ്റെ ആവനാഴിയിലിരിക്കുന്ന പുതിയ അമ്പ്. പുള്ളി അത് കണ്ടിട്ടായിരിക്കണേ, ജനങ്ങൾ നമ്മുടെ കൂടെ തന്നെ നിൽക്കും, അതിന് ഈ പണി കൊണ്ട് കൊടുത്താൽ മതി എന്നുള്ള ചിന്തയായിട്ടാണ് PinarayiVijayan മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ അടപ്പ് തള്ളും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജയിച്ചില്ലെങ്കിൽ കേസുകളുടെ പ്രശ്നം തോറ്റു കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല, ഈ സംസ്ഥാനത്തിൽ ഈ പാർട്ടി പറഞ്ഞാൽ ഈ ഇന്ത്യയിലില്ലാതെയാവാണല്ലോ, അപ്പം അതിനൊക്കെ ബാധിക്കും. അപ്പം പുള്ളിയുടെ അടുത്ത ടെക്നിക്ക് അതാണ്. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ ഇനി ഇവർ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ സതീശൻ്റെ കളി, സതീശന് വിസ്മയം ഉണ്ടാവുമെന്ന് പറയണത് എന്താ കളി കളിക്കുന്നത് അറിയില്ല.